സംസ്ഥാനത്തിൻ്റെ പരിമിതമായ വിഭവശേഷി വെച്ചാണ് ഇപ്പോൾ കാര്യങ്ങൾ നിർവഹിക്കാൻ ശ്രമിച്ചു പോകുന്നത്. ഏതായാലും അതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള പദ്ധതികൾ സംസ്ഥാന സർക്കാർ ആസൂത്രണം ചെയ്തു വരികയാണ്. അല്ലെങ്കിൽ പലയിടത്തും വലിയ തോതിൽ കരയെടുത്തു പോകുമെന്ന അവസ്ഥ നിലനിൽക്കുന്നു. ഇതിൻ്റെ ഭാഗമായി തന്നെ മത്സ്യത്തൊഴിലാളികൾ അതീവ ഗൗരവമായ അപകടാവസ്ഥ നേരിടുകയാണ്. കാരണം തൊഴിലുമായി ബന്ധപ്പെട്ട പ്രത്യേകത കാരണം തന്നെ കടലിനടുത്ത് തന്നെ താമസിക്കേണ്ടി വരുന്ന തൊഴിലാളി വിഭാഗമാണ് മത്സ്യത്തൊഴിലാളികൾ. കടലിൽ നിന്ന് വളരെ അകലെ പോയി താമസിക്കുന്നതിന് സ്വാഭാവികമായും പ്രയാസമുണ്ടാകും. അപ്പോൾ കടലാക്രമണ ഭീഷണി നേരിടുന്ന മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളെ സംരക്ഷിക്കാൻ എങ്ങനെ കഴിയും? അത്തരമൊരു ചിന്തയുടെ ഭാഗമായാണ് നിലവിൽ വീടുള്ളവരായാലും സുരക്ഷിതമായ സ്ഥലത്ത് താമസിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പദ്ധതി സർക്കാർ ആവിഷ്കരിച്ചത്. നല്ല രീതിയിൽ മത്സ്യത്തൊഴിലാളികൾ അതുമായി സഹകരിച്ചു എന്നതാണ് പൊതുവെയുള്ള അനുഭവം. നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ കേരളത്തിൽ ഒരു തൊഴിലാളി വിഭാഗമെന്ന നിലക്ക് ഏറ്റവുമധികം പ്രയാസമനുഭവിക്കുന്ന ഒരു ജനവിഭാഗമാണ്. നമ്മുടെ നാട് പൊതുവെ തൊഴിലെടുക്കുന്നവർ നല്ല രീതിയിൽ സംരക്ഷിക്കപ്പെടുന്നൊരു നാടാണ്. റിസർവ് ബാങ്ക് തന്നെ പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഏറ്റവും ഉയർന്ന വേതനം ലഭിക്കുന്നത് കേരളത്തിലാണ് എന്നത്. ഇപ്പോൾ സാധാരണ നിലയിൽ ഏതൊരു തൊഴിലും ആ തൊഴിലെടുത്ത് ജീവിക്കുന്നവർക്ക് മാന്യമായ ജീവിതം നയിച്ചു പോകാൻ കഴിയുന്ന സാഹചര്യം നമ്മുടെ നാട്ടിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ മത്സ്യത്തൊഴിലാളികൾ എല്ലാ ഘട്ടത്തിലും വലിയ തോതിൽ ദാരിദ്ര്യം വിട്ടുമാറാത്ത ഒരു തൊഴിലാളി വിഭാഗമാണ് എന്നത് നമുക്കെല്ലാം നല്ല ബോധ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേക പരിഗണന മത്സ്യത്തൊഴിലാളികൾ അർഹിക്കുന്നു എന്നതാണ് സംസ്ഥാന സർക്കാരിൻ്റെ നിലപാട്. അതിൻ്റെ ഭാഗമായാണ് നമ്മുടെ സമൂഹത്തിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് നൽകുന്ന വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ അവശതി അനുഭവിക്കുന്ന ഒരു വിഭാഗമെന്ന നിലക്കാണ് ആ വിഭാഗങ്ങൾക്ക് പ്രത്യേക സഹായം നൽകുന്നത്. അതിന് സമാനമായ പദ്ധതികളാണ് മത്സ്യത്തൊഴിലാളികളുടെ കാര്യത്തിൽ സംസ്ഥാന സർക്കാർ അംഗീകരിച്ചിട്ടുള്ളത്. നമ്മുടെ നാടിൻ്റെ അനുഭവത്തിൽ നാട് ചില പ്രതിസന്ധി നേരിടേണ്ടി വന്ന ഘട്ടത്തിൽ വലിയ തോതിൽ ഇടപെട്ട് സ്വന്തം ജീവനെ വകവെക്കാതെ തന്നെ സഹോദരങ്ങളുടെ സുരക്ഷയ്ക്കായി എടുത്തു ചാടിയ നമ്മുടെ നാടിൻ്റെ സ്വന്തം സൈന്യം എന്ന് ഈ സംസ്ഥാനം വിശേഷിപ്പിച്ച മത്സ്യത്തൊഴിലാളികളുടെ കാര്യത്തിൽ എന്ത് ചെയ്താലും അത് കൂടുതലാവില്ല എന്ന ബോധ്യത്തിലാണ് സർക്കാരുള്ളത്. ഏതായാലും നിശ്ചിത സമയത്തിന് മുൻപ് സമയബന്ധിതമായി ഈ വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കാനായി എന്നത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. ഇടക്ക് പാരിസ്ഥിതികാനുമതി ലഭ്യമാകുന്നതിന് കേന്ദ്ര തലത്തിൽ ലഭിക്കേണ്ടിയിരുന്ന അനുമതിക്ക് വന്ന കാലതാമസം അതൊരു വിഷമകരമായ സാഹചര്യം സൃഷ്ടിച്ചെങ്കിലും നല്ല രീതിയിൽ ഈ വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കാനായി എന്നത് സന്തോഷകരമായ കാര്യമാണ്. അതിന് ഭാഗഭാക്കായ എല്ലാവരെയും ഈ ഘട്ടത്തിൽ ഹാർദമായി അഭിനന്ദിക്കുന്നു.